തൊഴിലിടത്തിലെ അസഹ്യമായ മാനസിക പീഡനം കാരണം ജീവനൊടുക്കാൻ തീരുമാനിച്ച ഒരാൾ ഏതുതരം അവസ്ഥയിലൂടെയാകും കടന്നുപോയിട്ടുണ്ടാവുക? അതിന്റെ അസ്വസ്ഥപ്പെടുത്തുന്ന സമയരേഖയാണ് കൊല്ലം പരവൂരിലെ അസിസ്റ്റന്റ് പബ്ലിക് പ്രോസിക്യൂട്ടർ അനീഷ്യയുടെ diary. Kollam Deputy Director of Prosecution, Paravur കോടതിയിലെ മറ്റൊരു എ പി പി എന്നിവർക്കെതിരെ ഗുരുതര ആരോപണങ്ങളാണ് ഡയറിയിൽ. ഇവരുടെ മാനസിക പീഡനവും ഭീഷണിയും ജോലിയിലെ സമ്മർദ്ദവും കാരണം ജീവിക്കാനാകുന്നില്ലെന്ന് കുറിച്ചുവെച്ചിട്ടാണ് Aneeshya ജീവിതം അവസാനിപ്പിച്ചത്. ഈ രണ്ടുപേരെയും സസ്പെൻഡ് ചെയ്ത് അന്വേഷണം വേണമെന്നാണ് കൊല്ലം ബാർ അസോസിയേഷന്റെ ആവശ്യം. നാളെ ജില്ലയിലെ കോടതി നടപടികൾ ബാർ അസോസിയേഷൻ ബഹിഷ്കരിക്കും. മരിക്കുന്നതിന് രണ്ടു ദിവസം മുമ്പാണ് Aneeshya ഡയറിയിൽ ഈ കുറിപ്പുകൾ എഴുതിയത്. അതുകൊണ്ട് ആത്മഹത്യാ കുറിപ്പായാണ് പോലീസ് ഡയറിയെ പരിഗണിക്കുന്നത്. കൂടാതെ മൊബൈലിൽ നിന്നും പീഡനം വിവരിക്കുന്ന വോയിസ് നോട്ടുകളും പോലീസ് കണ്ടെടുത്തു. ഡയറിയും മൊബൈലും കേസിൽ പ്രധാന തെളിവുകളാകും. എ പി പിമാരുടെ ജോലി സമയം സംബന്ധിച്ച് മറ്റൊരാൾ നൽകിയ വിവരാവകാശ രേഖയുടെ പേരിൽ ജില്ലയിലെ പ്രധാന ചുമതലയുള്ള അഭിഭാഷകൻ അനീഷ്യയെ ഭീഷണിപ്പെടുത്തിയെന്നും സുഹൃത്തുക്കളും സഹപ്രവർത്തകരും പറയുന്നു. സാമൂഹ്യ അന്തസ്സുള്ള ജോലി, നല്ല വരുമാനം, കുടുംബാന്തരീക്ഷം. പുറത്തുനിന്ന് നോക്കിയാൽ സംതൃപ്തമെന്ന് ആർക്കും തോന്നാം. പക്ഷേ ഒരു സ്ത്രീയുടെ തൊഴിൽ ചുറ്റുപാടിൽ സമൂഹം ഇടപെടുന്നത് എങ്ങനെയെന്ന് പറയുന്നുണ്ട് പത്തൊൻപത് പേജുള്ള അനീഷ്യയുടെ ഡയറി കുറിപ്പുകൾ.